ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, നമ്മുടെ ബൂസ്റ്റ് ചായ ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ബൂസ്റ്റ് ചായ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കത് അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് നമുക്ക് ഇവിടെ നിന്ന് അലങ്കരിക്കണം എല്ലാം. ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ജസ്റ്റ് എല്ലാം നമുക്കൊന്ന് അലങ്കരിക്കാം. നമ്മുടെ ചായ ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. കിട്ടിലും കിട്ടിലും ബൂസ്റ്റ് ചായ ദാ ഇവിടെ റെഡിയാണ്. അതുപോലെ നമ്മുടെ പരിപ്പുവട ഉഴുന്നുവട ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് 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 രണ്ടായി മൂന്ന്, ഓക്കെ നാല്. ഓക്കെ ഗൈസ്, അപ്പം നമ്മളിതാ ജസ്റ്റ് എല്ലാം ഒന്ന് അലങ്കരിച്ചിരിക്കുകയാണ്. നല്ല ചൂടായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഇറക്കിയതേ ഉള്ളൂ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കുന്ന recipe നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, മൂന്ന് രണ്ട് അഞ്ച്, അതായത് രണ്ട് മൂന്ന് പരിപ്പുവട, രണ്ട് ഉഴുന്നുവട ഇനിയും ഉണ്ട് രണ്ടെണ്ണം കണ്ടോ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ദാ ഇവിടെ വേറെ എന്താ കുട്ടികൾക്ക് ഇവിടെ സെറ്റാക്കി ഇവിടെ കേട്ടോ. സോ ഇതൊക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക ഇന്നത്തെ ഈവനിങ് സ്നാക്സ് എന്ന് പറയുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പുറത്തുനിന്ന് മേടിച്ചതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയാണ്. ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇന്നലെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നലെ ലൈവ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് അടിപൊളി കിട്ടില്ല കിട്ടില്ല ഐറ്റംസ് ഒക്കെ വരാൻ പോകുന്നുണ്ട്, എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഇത് ജസ്റ്റ് നമ്മൾ ചായ കുടിക്കാനുണ്ട്. ഇതിന് ശേഷം നമുക്ക് എന്താ പറയുക, ഒരു കോഫി നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇത് ബൂസ്റ്റ് ചായയാണ് കേട്ടോ, ബൂസ്റ്റ് ചായ. പിന്നെ നമുക്കൊരു കോഫി ഉണ്ട്. കോഫി നമ്മൾ എന്താ പറയുക ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് കാണിച്ചിട്ടുണ്ട്, ഇനി അടുത്തൊരു പാർട്ട് കാണിച്ചു തരും. ഓക്കെ, അതുപോലെ തന്നെ ചിക്കൻ്റെ ഒരു വെറൈറ്റി സംഭവമാണ്. ചിക്കൻ്റെ അടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ചിക്കൻ്റെ വെറൈറ്റി ഇന്ന് രാത്രി കൊണ്ട് അത് കാണിച്ചു തരാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എന്താ ഇതും കൊണ്ട് അങ്ങോട്ട് പോവാം. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് സത്യം പറഞ്ഞാൽ കിടിലമാണ്, അടിപൊളി ഐറ്റം എന്താ നമ്മളെ കിടിലം നമ്മളെ ബൂസ്റ്റ് ചായയാണ്. അടിപൊളി ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ ചായ ഉണ്ടാക്കാൻ അറിയാം, ഞാനിത് കൂടെ കൂടെ കാണിക്കുന്നത് തന്നെയാണ്. പക്ഷേ പരിപ്പ് വടയും ഉഴുന്ന് വടയും കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ബെറ്റർ ആയിട്ടാണ്. ബാബി സൗണ്ട് പറഞ്ഞോ. ഓക്കെ, നമുക്ക് ദയവ് ഇവിടെ വയ്ക്കാം. ഇതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഫാനത്ത് കുറയ്ക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇവിടെ നമുക്കെന്താ പരിപ്പുവട, ഇതാ ഉഴുന്നുവട, ഉഴുന്നുവട രണ്ടെണ്ണം ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് കേട്ടോ എല്ലാം. ഇതാ ഇവിടെ ബൂസ്റ്റ് ചായ, ഇതാ ഇത് എൻ്റെതാണ്. ഞാനിത് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ഞാൻ തിരക്കായി പോയി, കഴിക്കാൻ പറ്റില്ല കേസ്, അതുകൊണ്ടാണ്. നമുക്ക് ഫാനൊന്ന് കുറയ്ക്കാം. ഓക്കെ, അതാ ഇത് അടിപൊളി നമ്മളെ കിടിലം ഐറ്റം. ദാ പരിപ്പുവട ഫാൻ ഫാനൊന്ന് കുറയ്ക്കാം, സൗണ്ട് ഒന്ന് കുറയ്ക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയതല്ല കിടിലം പരിപ്പുവട കേസ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, എല്ലാവരും support ചെയ്യുക. എന്താ പറയുക, നമ്മളെ മറ്റേ ഒന്ന് subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കേസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാണുക. subscribe ജെന്യൂനായിട്ട് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ആ പരിപ്പുവട ഇവിടെ ഇരിപ്പുണ്ട്, പരിപ്പുവട ഇവിടെ ഇരിപ്പുണ്ട്, ഉഴുന്നുവട, നമ്മളെ കിടിലൻ ചായ. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ പരിപ്പുവട ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. ഓക്കെ, ആ കിടിലൻ ഐറ്റം, അടിപൊളി ഐറ്റമാണ് കേട്ടോ. പരിപ്പുവട ഒന്നൊന്നര പരിപ്പുവട കേട്ടോ. ഉഴുന്നൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, ഒന്നും സുഖമാവുന്നില്ല.
കണ്ടോ, ഓട്ടോമാറ്റിക് സൂമാണ്. ഓക്കെ, കണ്ടോ, നല്ല കിടിലോ കിടിലോ ഒരു ഐറ്റം കേട്ടോ. ഇപ്പം സൂമാണ് കേട്ടോ, അടിപൊളിയാണ് കണ്ടോ, കിട്ടില്ല ഒരു പരിപ്പുവടയാണ്. ഓക്കെ, ഞാനത് കഴിക്കുകയാണ്. കണ്ടോ, നമുക്ക് ഇച്ചിരി ചായ ഒഴിക്കാം. അടിപൊളി. ആ ബൂസ്റ്റ് ചായ അടിപൊളി ഐറ്റം, നല്ല കിടിലം, ഒരു രക്ഷയില്ല, നല്ല കടുപ്പമുള്ള ഒരു ബൂസ്റ്റ് ചായ ഉണ്ടോ, അടിപൊളി super ബൂസ്റ്റ് ചായ. നമുക്ക് ആ പരിപ്പുവട വരെ ഇരിക്കട്ടെ, ഇത് നമുക്ക് ഉഴുന്നുവട എടുക്കാം. ഗ്യാസ് നമ്മളിത് കഴിക്കുന്ന എല്ലാം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചല്ല കേട്ടോ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ, ഇന്നലെ ഉണ്ടാക്കിയ സാധനം തന്നെയാണ്. Hi baby, how are you baby? Hi hi baby, സുഖമാണ്? ഓക്കെ, ഇതാ നമുക്കിതാ എന്താ പറയുക, അടിപൊളി ഇതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കടിക്കാം. ആ കിടിലം കിലോ വെച്ച് കഴിഞ്ഞാൽ കിടിലം അടിപൊളി ഐറ്റം കണ്ടോ. അപ്പോൾ ബൂസ്റ്റ് ആയ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇത് ജസ്റ്റ് നമുക്ക് ഒന്ന് ഫുള്ളാക്കാം. കണ്ടോ, നല്ല സ്പോഞ്ച് കണക്കെ ഇരിക്കുന്നു, അടിപൊളി ഐറ്റം. അപ്പോൾ ഇനി നമുക്ക് ഇച്ചിരി എന്താ പറയുക, ബൂസ്റ്റ് ചായ കൂടെ നമുക്ക് എടുക്കാം. ഒന്നൊന്നര ചായ, നല്ല കിടിലം കേട്ടോ, അടിപൊളി കിടിലം ഐറ്റം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ അവിടെ കുടിക്കുന്നത് നമ്മളെ ബൂസ്റ്റ് ചായയും അതുപോലെ ഇതാ പരിപ്പുവട, അതിനൊക്കെ തന്നെ ഇതാ ഉഴുന്നുവട, ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ തന്നെയാണ്. നമ്മൾ ഇന്നലെ വൈകുന്നേരം രാത്രി ആയപ്പോഴത്തേക്ക് നമ്മൾ ലൈവ് വന്ന് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം, ഈ എല്ലാ ഐറ്റംസും. സോ അതാണ് ജസ്റ്റ് ഇന്നലെ ഒന്ന് കാണിക്കാൻ പറ്റിയില്ല, കാരണം എന്താ പറയുക സമയം കിട്ടില്ല. ഇത് ഉണ്ടാക്കി തീർന്നപ്പോൾ തന്നെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണിയായി, പിന്നെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും അതൊന്ന് പോയി കാണുക, അതുപോലെ ഉണ്ടാക്കുക. നല്ല കിടിലോ കിടിലോ ഐറ്റംസാണ്, നമുക്ക് ചായക്കടയിൽ നിന്ന് പോയിട്ട് മേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ കേട്ടോ. എൻ്റെ പേരാ, എൻ്റെ പേര് മനു, പിന്നെ എന്നെ കണ്ണനെന്ന് വിളിക്കും. അപ്പോൾ നല്ല കിടിലം കിടിലം ഐറ്റമാണ്. ഓക്കെ, സൂപ്പറാണ്. നമുക്ക് വേണമെങ്കിൽ എന്നെ കണ്ണനെന്ന് വിളിക്കാം, പിന്നെ മനു എന്ന് വിളിക്കാം, രണ്ട് രീതിയിലും വിളിക്കാം, രണ്ടും എൻ്റെ പേര് തന്നെ. ഓക്കെ കേസ്, അപ്പോൾ ഇതാ അടുത്തതാ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ഇതാ പരിപ്പ് വടയാണ്, ജസ്റ്റ് കടിച്ചിട്ട് വെച്ചേക്കുന്നതാണ്. Hi Shirley, hi hi Shirley, സുഖമാണോ? എല്ലാവരും ഹായ് പറയുന്നു, കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, നമ്മളെ അടിപൊളി എന്താ പറയുക ആഡിയൻസ് ആണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് പരിപ്പുവടയിലേക്ക് തന്നെ മടങ്ങി വരാം.
super കിടിലം അടിപൊളി ഐറ്റം. നമുക്ക് ചായ കൂടെ കുടിക്കാം. അടിപൊളി കിടിലം. അതിനൊക്കെ നമ്മളെ ഉഴുന്ന് കിടിലം. ഓക്കെ, കഴിയുമ്പോൾ നമുക്ക് അടിപൊളി അടുത്തൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അവിടെ കോഫി, കോഫി. എന്താണ് എൻ്റെ പേരാണോ? എന്താണ് ഇഷ്ടം? എന്നെ കണ്ണൻ എന്ന് വിളിക്കുന്നതിന് ഇഷ്ടം അതോ എന്നെ മനു എന്ന് വിളിക്കുന്നതിന് ഇഷ്ടം? ഏതാണ് ഇഷ്ടം? ഓക്കെ, കിട്ടുന്ന പരിപ്പുവട ഇത് ഉഴുന്ന് വടയാണ് കേട്ടോ. ഇത് മുളകൊക്കെ ഉണ്ട്, അതിൻ്റെ എരി കൂടെ വരുമ്പോഴേക്കല്ലോ നമ്മളെല്ലാം കിടിലം ഐറ്റം. കേസ്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു കോഫിയുടെ പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് എന്താ പറയുക, പെട്ടെന്ന് തന്നെ കഴിക്കുകയാണ്. മാത്രമല്ല എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് വേറെ കാര്യം, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഓക്കെ, അടിപൊളി നല്ല പഞ്ഞി പോലെ ആയിരിക്കും ഐറ്റം. നമുക്കിപ്പോൾ ഇനിയും അതിൻ്റെ മാവ് നമുക്ക് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, ഉണ്ടാക്കാനായിട്ടുണ്ട്. അപ്പം അത് നമ്മൾ മാവ് ഇന്നലെ ഉണ്ടാക്കിയാണ്. എന്തൊക്കെയായാലും എങ്ങനെയൊക്കെ പോയാലും ശരി തന്നെ രണ്ട് ദിവസം സുഖമായിട്ട് അത് ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ ഇരിക്കുന്ന മാവ് തന്നെയാണത്, ഞാൻ അങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഇതിവിടെ വയ്ക്കാം. ഇനി നമുക്ക് ആ പരിപ്പ് കൂടെ എടുക്കാം. ഹായ് ശാന്ത, ഹായ്. ശാന്തയ്ക്ക് സുഖമാണോ? കുറേ നാളായല്ലോ ശാന്തയെ കണ്ടിട്ട്. അടിപൊളി കിട്ടും. ശാന്തയുടെ കാലൊക്കെ എങ്ങനെയുണ്ട്? അന്ന് പറഞ്ഞായിരുന്നു കാലിലൊക്കെ എന്താ വലിയ പ്രശ്നം പറ്റി കിടപ്പാണെന്നൊക്കെ പറഞ്ഞു. ശരിയായോ? എല്ലാ ഫ്രണ്ട്സും പഴയ ഫ്രണ്ട്സെല്ലാം വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ഞാൻ ജസ്റ്റ് ഈ മെസ്സേജൊക്കെ ഒന്ന് വായിക്കുന്ന സാധാരണ ഞാൻ അങ്ങനെ വായിക്കാറില്ല, കാരണം വായിക്കാനുള്ള സമയം കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ഇതിൻ്റെ ആ ഉള്ളിൽ നന്നായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ആ പോയി കിട്ടില്ല. പിന്നെ ചായ കൂടെ ഒന്ന് കുടിക്കാം. കിട്ടില്ല, അടിപൊളി ബൂസ്റ്റ് ചായ നമുക്കതുപോലെ കുടിക്കാം. ഓക്കെ, എത്ര കഴിച്ചാലും എത്ര കുടിച്ചാലും മതിയാവാത്ത ചില ഐറ്റംസാണ് ഇതാ ഇതൊക്കെ. അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, അതിൻ്റെ അനിമേഷൻ ഒന്നും ഇതുവരെ ഒന്നും പോയിട്ടില്ല. ഓക്കെ, ഇനി നമുക്ക് സമയമില്ല ശരിക്കും പറഞ്ഞാലേ. ഇനി നമുക്ക് ആ ഒരു ഐറ്റം കൂടെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം കൂടെ ചെയ്യുന്നില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാം. എന്താ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഐറ്റം.
എൻ്റെ പേര് ചോദിച്ച ആള് പോയോ? അവിടെ ഉണ്ടാ? പറഞ്ഞില്ല. എന്നെ മനു എന്ന് വിളിക്കുന്നതിന് ഇഷ്ടം, അതേ കണ്ണനെന്ന് വിളിക്കുന്നതിന് ഇഷ്ടം. അത് പറയാതെ പോയത്. പോയോ? ആരുമില്ല ഇവിടെ, പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടില്ല. നമുക്ക് ഇതിന് ഒരേ ഒരു എന്താ പറയുക പരിപ്പുവട മാത്രമേ ഉള്ളൂ. ഇതുപോലെ ചായ ഉണ്ട്. ഇത് ജസ്റ്റ് ഇതുപോലെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത അടിപൊളി ഒരു വീഡിയോയിലേക്ക് പോകണം. നല്ല കിടിലൊരു കോഫി അല്ലേ? അടിപൊളി ഒരു കോഫി ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഒന്ന് കഴിക്കാം. ആ ഓക്കെ, ഒന്ന് കഴിഞ്ഞു. ഇല്ല, ഒന്ന് ഒരേ ഉള്ളി വൺ. ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചില്ല, അപ്പം എൻ്റെ വയറ് നിറഞ്ഞു. ഉച്ചയ്ക്ക് തന്നെ നല്ല തിരക്കായിരുന്നു. നമ്മളെ കൈസറിനെ കുളിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ കൈസറിനെ കുളിപ്പിക്കാൻ പോയി ഒരുപാട് സമയം അങ്ങനെ പോയി. നല്ല ചൂടുമായിരുന്നില്ല, അതുകൊണ്ട് ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. സമ്പ്രദായം ഇപ്പോഴാണ് കഴിക്കുന്നത്. ആ ഓക്കെ, നമുക്ക് ചായ കൂടെ ഫിനിഷായാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ പോകുന്നില്ല, ഉടൻ തന്നെ അടുത്ത ഒരു കിട്ടില്ല ഒരു കോഫി നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. നമുക്ക് അടിപൊളി ഇങ്ങനെയുള്ള കഴിക്കുന്നത് മാത്രമല്ല, നമുക്ക് അടിപൊളി റെസിപ്പീസുണ്ട്. നമുക്കിന്ന് ചിക്കൻ കറി ഉണ്ട്, അതിനൊക്കെ ചിക്കൻ്റെ അടിപൊളി ഐറ്റംസ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കിന്ന് ഒരു കിടിലം കോഫി അപ്പം നമ്മൾ കാണിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടി നമുക്കുണ്ട്. അപ്പോൾ എല്ലാ റെസിപ്പീസും നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ എനിക്ക് ഒരു വിശപ്പ് വന്നു, ഞാൻ സാധാരണ ഇങ്ങനെ കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്, അതാണ് കഴിക്കുന്നത്. അപ്പം കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കാം. Super. ഓക്കെ, ഇപ്പോൾ നമ്മൾ എല്ലാം ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ച് ഓക്കെ ഓക്കെ അപ്പോൾ അടുത്തൊരു വീഡിയോ ഉടനെ തന്നെ വരുന്നു. Okay, bye bye.